ഉമ്മൻചാണ്ടിയെ കുറിച്ചുള്ള ഒരുപാട് ചിന്തകൾ, ഒരുപാട് ഭാവങ്ങൾ എൻ്റെ മനസ്സിൽ കൂടെ പോകുന്നുണ്ട്. പക്ഷെ ഏതാണ് പറയേണ്ടത് എനിക്കറിയത്തില്ല. ഞാൻ ഭാര്യയായതുകൊണ്ട് എനിക്ക് തോന്നുന്നു സന്തോഷമുള്ള കാര്യങ്ങൾ, ചെറുപ്പത്തിലെ കാര്യം പറയും. എന്നെ വിവാഹം കഴിച്ച് പാമ്പാടി പള്ളിയിൽ വരുമ്പോൾ ഒരു പാമ്പാടിക്കാരി പറയുകയാണ്, ദാ ഞങ്ങളുടെ ഉമ്മൻചാണ്ടി കൊണ്ട് പോകുന്നു എന്നെക്കുറിച്ച് പറഞ്ഞു. കണക്ക് പറഞ്ഞാൽ, ശരിക്കും പറഞ്ഞാൽ ഉമ്മൻചാണ്ടിയുടെ ആദ്യത്തെ ഭാര്യ പുതുപ്പള്ളിക്കാരും എല്ലാ പുതുപ്പള്ളിക്കാരും. അതിനകത്ത് സ്നേഹബന്ധങ്ങളുടെ അനുസരിച്ച് ഏറ്റക്കുറവാണ്. പക്ഷേ എല്ലാവരെയും, എല്ലാ പുതുപ്പള്ളിക്കാരെയും ഉമ്മൻചാണ്ടി ചേർത്ത് പിടിച്ചു. രണ്ടാമത്തെ ഭാര്യ എന്ന് പറയുന്നത് ഈ ലോകമെമ്പാടുമുള്ള മലയാളികളാണ്. അവരെ എല്ലാവരെയും പാർട്ടി ഭേദമന്യേ അദ്ദേഹം ചേർത്ത് പിടിച്ചു. മൂന്നാമത്തെ ഭാര്യ എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് പാർട്ടിയാണ്. അവരെ എല്ലാവരെയും നേതൃത്വത്തെ അണികളെ തന്നെ ചേർത്ത് പിടിച്ചു. ഞാനാണെങ്കിൽ വെറും നാലാമത്തെ ഭാര്യ. എന്ത് പറയണമെന്ന് എനിക്കറിയത്തില്ല. അതെൻ്റെ ആ ഓർഡർ ഞാൻ പറഞ്ഞതാണ്. പക്ഷേ കണ്ണിനാണോ നിങ്ങൾക്ക് വേണ്ടത്, ചെവിയാണോ നിങ്ങൾക്ക് വേണ്ടത് ചോദിച്ചാൽ എന്ത് ഉത്തരം നമ്മൾ പറയും? രണ്ടും നമുക്ക് വേണം. പിന്നെ 24/7 ഉമ്മൻചാണ്ടി. അപ്പോൾ എൻ്റെ ബുദ്ധിമുട്ട് എൻ്റെ ജീവിതത്തിലുണ്ടായിട്ടുണ്ട് ഒരുപാട്. എനിക്കും എൻ്റെ പിള്ളേർക്കും ഉമ്മൻചാണ്ടി മിസ് ചെയ്തിട്ടുണ്ട്. നിന്ന പരിഹാസം, ദുഷി ഒക്കെ ഒത്തിരി ഉമ്മൻചാണ്ടി കേട്ടു. ഞങ്ങളും അത് ദുഃഖിച്ചറിഞ്ഞു. കുടുംബം ഒന്നിച്ച് നിശ്ചലമായി ഉമ്മൻചാണ്ടിയെ നോക്കി ഞാൻ ഉള്ളുകൊണ്ട് കരഞ്ഞു, ഇദ്ദേഹം ഇതെങ്ങനെ നേരിടും? പക്ഷെ അചഞ്ചലായി നിന്ന് ഉമ്മൻചാണ്ടി വിശ്വാസം, സത്യം ജയിക്കും എന്ന് അദ്ദേഹം വിശ്വസിച്ചു. ദൈവഭയം ഉണ്ടായിരുന്ന ഒരു വ്യക്തി. തെറ്റ് ചെയ്താൽ ശിക്ഷിക്കപ്പെടും. പക്ഷേ ആ വിശ്വാസം, ഇത്രയും പ്രാർത്ഥിക്കുന്ന, ഒരുപാട് പ്രാർത്ഥിക്കുന്ന എനിക്കില്ലായിരുന്നു. എനിക്ക് വെപ്രാളം പേരും പ്രാർത്ഥിക്കും, വെപ്രാളം പേരും പ്രാർത്ഥിക്കും. അങ്ങനെ എൻ്റെ ജീവിതം കടന്നുപോയി. ഉമ്മൻചാണ്ടി 24/7 നാട്ടുകാർക്ക് വേണ്ടി, കൂട്ടുകാർക്ക് വേണ്ടി ജീവിച്ചു. അദ്ദേഹം പാർട്ടിക്കാരെയും സഹപ്രവർത്തകരെ ഒത്തിരി സ്നേഹിച്ചു. കോവിഡിൻ്റെ ഫോണിൻ്റെ ഉപയോഗം മാത്രം ഒന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തിക്കൊള്ളാം. ഈ ഫോണാണ് രാഷ്ട്രീയക്കാരുമായിട്ട് ഏറ്റവും സാധാരണക്കാരുമായി അടുപ്പിക്കുന്ന ഒരു ഉപകരണം എന്ന് പറയുന്നത് ഫോണാണ്. ഉമ്മൻചാണ്ടിയോട് ഞാൻ എപ്പോഴും പറയുമായിരുന്നു, ഒരു ഫോൺ ദേഹത്ത് ഘടിപ്പിച്ചാൽ അത് വളരെ എളുപ്പമായിരുന്നു.
ഒരു ഫോൺ കോൾ ഉമ്മൻചാണ്ടി പറയും, ഒന്നും പറഞ്ഞിട്ട് എല്ലാം ഞങ്ങൾ കണ്ടും കേട്ടും പഠിച്ചതാണ്. പക്ഷേ ആ സൈലൻസിന് ഭയങ്കര ഇൻഫ്ലുവൻസ് ആയിരുന്നു, അത് ഭയങ്കര ശക്തിമത്തായിരുന്നു. ആ മനസ്സ് ഞങ്ങളെ കൊടുക്കാനും സഹിക്കാനും ക്ഷമിക്കുവാനും പഠിപ്പിച്ചു. ഓരോ ഫോൺ കോളും ഓരോ ജീവിതമാണ്. അതുകൊണ്ട് ഒരു കോൾ പൈസ കൊടുത്ത് വിളിക്കുന്നതാണെങ്കിൽ അവർക്ക് വീണ്ടും പിന്നെ വിളിക്കേ എന്ന് പറയരുത്. അവർക്കത് ഫോൺ കോൾ വിലപ്പെട്ടതാണ്, അവർക്ക് പൈസ ചിലപ്പം കാണത്തില്ല. Other man's point of view എപ്പോഴും ഉമ്മൻചാണ്ടിയോട് ദേഷ്യപ്പെടുന്നു ക്ഷമിക്കാൻ പറ്റുന്ന ഇതുകൊണ്ടാണ്. അവർക്ക് ദേഷ്യം എന്നോട് വരാൻ എന്തെങ്കിലും കാരണം എൻ്റെ കയ്യിൽ നിന്നുണ്ടായിട്ടുണ്ടെന്ന് അദ്ദേഹം നോക്കും. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഉമ്മൻചാണ്ടി എൻ്റെ വിവാഹം കഴിഞ്ഞാൽ ഇവിടെ വരുമ്പോൾ INTUCയുടെ ഒരു പാർക്കിംഗ് നിലയം ഒരു കെട്ടിടമുണ്ടായിരുന്നു. ഇപ്പോഴത് നല്ലതാണെന്ന് എനിക്കറിയില്ല. ഒരു INTUCയുടെ പാർക്കിംഗ് നിലയം കിട്ടാം, തിരുനക്കര. അപ്പോൾ എന്നെ വിവാഹം കഴിഞ്ഞിട്ട് ആദ്യം INTUC കൊണ്ടുവന്നിട്ട് ഓഫീസിന് മുമ്പിൽ നിർത്തിയിട്ട് പറഞ്ഞു, ഈ മന്ത്രിപ്പണി പോകുമ്പോൾ എന്നെ ഏതാണ്ട് ഇവിടെ നോക്കിയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അത് എനിക്കെന്നും ഓർമ്മയിലിരിക്കാം. ആ മന്ദിരം, ആ വീടെന്ന് പറയാനൊക്കെ ഒരു പാർക്കിംഗ് നിലയമായിരുന്നു. അതെന്നും എൻ്റെ ഓർമ്മയിൽ ഒരു പച്ചിപ്പായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ കൂടുതലായിട്ട് എനിക്ക് ആ ഫോണിൻ്റെ കാര്യം, പിന്നെ കോവിഡിൻ്റെ കാലത്ത് 5000 പേർക്കെങ്കിലും എനിക്ക് ഉമ്മൻചാണ്ടി കിട്ടിയെന്നുള്ള സന്തോഷം. എല്ലാം പരിചരിക്കാം, ഭക്ഷണം കൊടുക്കാം, വെള്ളം കുടിപ്പിക്കാം, കുളിപ്പിക്കാം, ഉറക്കാം എന്നെല്ലാം സന്തോഷിച്ചിരിക്കുമ്പോഴാണ് ഈ കോവിഡിൻ്റെ കോളിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ഒരു 5000 കോളെങ്കിലും, 5000 പേരുടെ കോൾ, എന്നിട്ട് അവരെ വിളിച്ച് നമ്പർ വാങ്ങിച്ച് പിന്നെ അതിൻ്റെ ആൾക്കാരെ വിളിച്ച് അവരെ വിളിച്ച് പിന്നെ വിളിച്ച് തിരിച്ച് ഇങ്ങോട്ട് വിളിച്ചു. ഞാൻ അതിൽ റിപ്ലൈ കിട്ടി. പിന്നെ ഞങ്ങളൊരു 10 മിനിറ്റ് ഒരു കോള്, 1 ലക്ഷം കോള് ഈ ഒരു 3 ആഴ്ച ഒരു മാസം കൂടെ അദ്ദേഹം വിളിച്ചിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞു കൊള്ളട്ടെ. എനിക്ക് കൂടുതലായിട്ടൊരു ഞങ്ങളൊന്നും സംസാരിക്കത്തില്ലായിരുന്നു, ഒത്തിരി തീരെ സംസാരിക്കാത്തൊരു വ്യക്തി. 2021 ശേഷം ഞാൻ പറയുന്നില്ല, അദ്ദേഹം വളരെ കഠിനായിരുന്നു, ഒട്ടുമേ സംസാരിക്കത്തില്ലായിരുന്നു. ഞാൻ കൂടുതലായിട്ട് ഒന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഈ ഫോൺ കോളിൻ്റെ കാര്യം നിങ്ങൾ ഓർമ്മിക്കുകയാണ്. അദ്ദേഹം ഫോൺ കോളിൽ വളരെ ശ്രദ്ധിച്ചു. അതാണ് ഓരോ ഫോൺ കോളും ഓരോ ജീവിതമാണ്. രാഷ്ട്രീയ എനിക്കിപ്പം എൻ്റെ ജീവിതത്തിൽ ഇപ്പോഴാണ് ഞാൻ ഉമ്മൻചാണ്ടിയുടെ ആ അഭാവം അറിയുന്നത്. പ്രൊട്ടക്ഷൻ പുള്ളി മിണ്ടിയില്ല, ഒരു സൗമ്യ ശബ്ദം എനിക്ക് എപ്പോഴും കേൾക്കാമായിരുന്നു, അതെനിക്ക് കേൾക്കാൻ പറ്റില്ല. ഇപ്പം അതിൻ്റെ ഒരു വലിയൊരു സ്വന്തമായിട്ടൊരു ദുഃഖമാണ് എല്ലാം. അതുപോലെ ഇപ്പോഴും കല്ലറയിൽ ഒരുപാട് പേര് വരുന്നുണ്ട്. അതൊക്കെ എൻ്റെ പ്രാർത്ഥനയുടെ മറുപടിയായിട്ട് ഉമ്മൻചാണ്ടി മരിച്ചു നിങ്ങളൊക്കെ പറയത്തില്ലേ? ഇല്ല, മരിച്ചിട്ടില്ല, ഞങ്ങൾ കൂടി ജീവിക്കുന്നു. പ്രായോഗികമായി തെളിയിച്ചിരിക്കണം. പ്രായോഗിക ബുദ്ധിമതിയായ ഉമ്മൻചാണ്ടി. ആ ഉമ്മൻചാണ്ടി എപ്പോഴും നല്ല തീരുമാനം എടുക്കാറുണ്ട്. പക്ഷേ എപ്പോഴും ഒരു കൂട്ടായ തീരുമാനത്തിൽ വരുമ്പോൾ അദ്ദേഹത്തിന്റെ തീരുമാനങ്ങൾ പലപ്പോഴും തെറ്റിപ്പോയെന്ന് എനിക്ക് തോന്നാറുണ്ട്. നിങ്ങൾക്ക് തോന്നിയെന്ന് എനിക്കറിയത്തില്ല. ഉമ്മൻചാണ്ടി എൻ്റെ വിശ്വാസത്തിൽ പ്രാർത്ഥനയിൽ കൂട്ടുനിന്നു. നിങ്ങളോട് ഒരു ചോദ്യം എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങളെല്ലാവരും ഭർത്താക്കന്മാരാണ്, ഇല്ലോസാണ്. ഒരിക്കൽ പോലും ഭാര്യയോട് ശോഭിക്കാത്ത ഒരു ഭർത്താവെങ്കിലും ഇവിടെ ഇരിപ്പുണ്ട്. എല്ലാവരും ദേഷ്യപ്പെടുന്നു. അതുപോലെ അദ്ദേഹം നല്ലൊരു ഇല്ലോയായിരുന്നു. സ്ത്രീകൾക്ക് സന്തോഷിക്കാം. സ്വന്തം ഭാര്യയുടെ അപ്പനെയും അമ്മയും സഹോദരങ്ങളെയും സ്വന്തം അപ്പനെ അമ്മയെ പോലെ സ്നേഹിച്ചൊരു വ്യക്തി. നിങ്ങൾ എത്ര പേർക്കത് പറയാൻ പറ്റും? ഇല്ലോയുടെ കാര്യത്തിൽ ചിലപ്പം ഭർത്താവിൻ്റെ കാര്യത്തിൽ ഞാൻ ദേഷ്യപ്പെടാത്ത ആരെയും, എൻ്റെ അപ്പനെ, എൻ്റെ ആങ്ങളെ, അമ്മാച്ചന്മാരെ ആരെയും കണ്ടിട്ടില്ല. നിങ്ങൾ വല്ലവരും ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഉമ്മൻചാണ്ടി മാത്രമേ കണ്ടിട്ടുള്ളൂ. പക്ഷെ അദ്ദേഹം ഒരു നല്ല ഇല്ലോയും കൂടാണ്. ഞാൻ വ്യക്തിബന്ധം പറയുമ്പോൾ ഭാര്യയായതുകൊണ്ട് എനിക്ക് രാഷ്ട്രീയക്കാരുടെ ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് പേരുണ്ട്. അപ്പം നിങ്ങളോട് ഈ ചോദ്യം ഞാൻ ഇട്ടുകൊണ്ട് കുറച്ചുകൂടെ നല്ലതായിട്ട് അവരുടെ ഭാര്യമാർ ഭർത്താക്കന്മാരെ നോക്കിയിരിക്കുന്നവരാണ്. എത്രയായാലും അവർക്ക് വേണ്ടത് ഭർത്താക്കന്മാരുടെ സ്നേഹമാണ്, ഭർത്താക്കന്മാർക്ക് വേണ്ടത് ഭാര്യമാരുടെ ബഹുമാനം എന്ന് ഞാൻ മനസ്സിലാക്കിയത് വളരെ വൈകിട്ടാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് ഓരോരുത്തരോടും ഈ ചോദ്യം ഇട്ടുകൊണ്ട്, നിങ്ങൾ എത്ര ഭാര്യമാർ നിങ്ങൾ എത്ര ക്ഷോഭിക്കാതിരിക്കാൻ പറ്റും, ഇല്ലോസോട് നിങ്ങൾക്ക് എത്ര സ്നേഹിക്കാൻ പറ്റും എന്ന് മാത്രം ചോദിച്ചുകൊണ്ട് ഭാര്യയായി ഞാൻ എൻ്റെ വാക്കുകളിൽ നിന്ന് വിരമിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.